Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ ടാസ്ക് ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. ടാസ്ക് അവസാനിക്കുമ്പോൾ ആരാണ് ടാസ്കിൽ വിൻ ചെയ്തത്? ഡെൻ ടീമാണ് വിൻ ചെയ്തത്. നമ്മുടെ jinto, അർജുൻ, ശ്രീതു ഇവർ മൂന്നുപേരും അടങ്ങുന്ന ടീം ജയിച്ചു. ഇവർക്ക് 485 പോയിന്റ്സ് കിട്ടി. അതേസമയത്ത് നെസ്റ്റിന് 305, ടണല് ടാസ്കിൽ നിന്ന് പുറത്തായതുകൊണ്ട് പോയിന്റുകളൊന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വ്യക്തമാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ടാസ്കിനകത്ത് ആ ടാസ്കിന്റെ നിയമങ്ങളോട് നീതി പുലർത്തിക്കൊണ്ട് ഗസ്റ്റിനെ പരിചരിച്ചുകൊണ്ട് എന്നാൽ കോണ്ടന്റുകളും ആവശ്യത്തിന് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അവിടെ ടാസ്ക് കളിച്ചത് ഡെൻ ടീമാണ്. ശരിക്കും ഡിസർവിങ് ആയിട്ടുള്ള ടീമും തന്നെയാണ്. കാരണം ഈ പറയുന്ന വന്ന ഗസ്റ്റുകൾക്ക് അവരുടേതായ ഒരു ഗെയിമുണ്ട്. അവർ തീർച്ചയായിട്ടും ഡെന്നിനെ ജയിക്കണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതേ സമയത്ത് തന്നെ ഡെന്ന് കളിച്ചാലല്ലേ അവരെ ജയിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഡെന്ന് മാത്രമാണ് അവിടെ ശരിക്കും ടാസ്ക് മനസ്സിലാക്കി കളിച്ച ടീം എന്ന് പറയുന്നത്. അവരതുകൊണ്ട് തന്നെ അർഹിച്ച ഒരു വിജയം തന്നെയാണ് നേടിയെടുത്തത്. അവരായിരിക്കും ഇനി പവർ ടീമുമായിട്ട് മത്സരിക്കാൻ പോകുന്നത്. മിക്കവാറും ഡെൻ ടീം ജയിക്കാൻ സാധ്യതയുമുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.